നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള നല്ലൊരു പലഹാരം. Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴുത്ത ചക്കച്ചുള മിക്സി ജാറിലേക്കിട്ട് 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാൻ കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടി 10 ചക്കച്ചുള വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. 1 കപ്പ് പച്ചരി 3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകി വാരിയെടുക്കണം. ഇനി മിക്സി ജാറിലേക്ക് ചക്കച്ചുള ഇട്ട് കൊടുത്ത് അരി കഴുകി വാരിയെടുക്കുമ്പോൾ വെള്ളമൊന്നും ഇല്ലാതെ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ചക്കച്ചുള ഇട്ട് കൊടുത്ത് 2-3 ഏലക്കായയുടെ അരിയും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കഴുകി വെച്ച അരി ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു 1/4 കപ്പ് ശർക്കരപ്പൊടി. ചക്കയുടെ മധുരം നോക്കി വേണം ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കാൻ. ഇത് നല്ല മധുരമുള്ള ചക്ക ആയതുകൊണ്ട് 1/4 കപ്പ് ശർക്കരപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. അധികം വെള്ളം ചേർക്കണ്ട. മാവ് അരച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ കിട്ടണം. ഇതിലേക്ക് ഇനി ഒരു നുള്ളു ഉപ്പും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് 1 ടീസ്പൂൺ എള്ളും കൂടെ ചേർത്ത് കൊടുക്കണം. ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ലെങ്കിൽ ഒരു 2 മണിക്കൂർ ഇത് പൊങ്ങാൻ വെച്ചാൽ മതി. 2 മണിക്കൂർ റെസ്റ്റ് ചെയ്ത് ചുട്ടെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ എള്ളും നല്ല ജീരകം ഇഷ്ടമുണ്ടെങ്കിൽ നല്ല ജീരകവും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഇപ്പം തന്നെ അപ്പം ചുട്ടെടുക്കാം. ഒരു പാൻ ചൂടാവാൻ വെച്ച് ചൂടായ പാനിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിച്ച് എണ്ണയൊന്നും തടവണ്ട. ആദ്യം എണ്ണ പാത്രം ചൂടായതിന് ശേഷം ഒരു തവി മാവ് കോരി ഒഴിച്ച് ഇനി ഇതിന് സൈഡിലായിട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. മുകളിലായിട്ടും കുറച്ച് എണ്ണ തടവി കൊടുക്കണം. ഇതിന് മുകളിലായി കുറച്ച് കറുത്ത എള്ളും വെളുത്ത എള്ളും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിങ്ങനെ പൊങ്ങി വരും. മാവ് ഒഴിച്ച ഉടനെ തന്നെ നല്ലപോലെ കുമിളകൾ വരും. ആ സമയത്ത് ഇത് ഇനി എണ്ണ തടവി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കാം. ഇതിൽ എണ്ണയ്ക്ക് പകരം നെയ്യാണ് കൂടുതൽ നല്ലത്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനാണെങ്കിൽ നെയ്യ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത് നല്ലത്. നെയ്യ് ചേർത്ത് കൊടുത്താൽ നല്ല ഒരു മണവും നല്ല ടേസ്റ്റും ഉണ്ടാവും അപ്പം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളിൽ സ്നാക്സായിട്ട് കൊണ്ടുപോകാനൊക്കെ നല്ലൊരു പലഹാരമാണ്. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇനി ഇതൊന്നും മറിച്ചിടേണ്ട ആവശ്യമില്ല. മുകളിൽ എള്ളും ചേർത്ത് കൊടുത്താണ്ടാണ് ഇത് മറിച്ചിടുന്നത്. എള്ളൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി. എള്ള് മൊരിഞ്ഞ് കിട്ടുന്ന സമയത്ത് ഇത് നമുക്ക് വാങ്ങി വേറെ അപ്പം ചുട്ടെടുക്കാം. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പം കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പലഹാരം റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ലപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഹെൽത്തിയാണ്.
പാത്രം നല്ലപോലെ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അപ്പം ചുട്ടെടുക്കണം. മാവ് ഇനി മുഴുവനായി ഒരുമിച്ച് ചുട്ടെടുക്കണമെന്നില്ല. ആവശ്യത്തിന് നമുക്ക് ചുട്ടെടുത്ത് ബാക്കി ഫ്രിഡ്ജിൽ വെച്ച് ആവശ്യം വരുമ്പം ചുട്ടെടുത്താലും മതി. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും ഈ ചക്കപ്പഴം പാൻ കേക്ക്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ചക്ക കൊണ്ടുള്ള കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഒന്ന് നിങ്ങൾ കണ്ടു നോക്കണേ. നല്ല രുചിയും ടേസ്റ്റുമുള്ള ചക്കപ്പഴം പാൻ കേക്ക് ഇതാ കണ്ടില്ലേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.